ഇങ്ങനെ ചോദിക്കുമ്പോ എവിടെയാണ് നാടെന്ന് പറഞ്ഞപ്പോ കോടന്നൂരാണ് നാട്, തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് കേട്ടോണ്ടിരിക്കുന്ന ആളുകൾ, സഹ മത്സരാർത്ഥികൾ കോടന്നൂരോ അത് എവിടെയാണ് എന്ന് ചോദിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പോകെ പോകെ അവര് തന്നെ കോടന്നൂര് വരണം വരണം എന്ന് പറയുന്ന ഒരു അവസ്ഥയായി. തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഇവിടേക്ക് വരാനായിട്ട്. തീർച്ചയായിട്ടും അവര് വരും. അപ്പൊ ഒരിക്കൽ കൂടെ കോടന്നൂരിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കോടന്നൂരിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പിന്നെ എന്റെ ഫാമിലി, തറയിൽ ഫാമിലി, അപ്പൊ അവരും എന്റെ ഈ ഒരു യാത്രയിൽ എന്റെ കൂടെ നിന്നു. അപ്പൊ അവരോടുള്ള നന്ദിയും അറിയിക്കുന്നു. പിന്നെ ഗ്യാങ്സ് പള്ളിമൂലയോടുള്ള നന്ദി അറിയിക്കുന്നു, ഇത്രയും വലിയൊരു മൊമെന്റോ ഒക്കെ തന്നതിന്. പിന്നെ സർവോപരി എന്റെ നാട്ടുകാർ, സർവോപരി എന്റെ നാട്ടുകാർ, നന്മ നിറഞ്ഞ കോടന്നൂർക്കാർ, അവരോടുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരില്ല. നമ്മുടെ നാടിന്റെ പേര്, കോടന്നൂരിന്റെ പേര് ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു ഞാൻ കാര്യമായിട്ടാണ് കേട്ടോ പറയുന്നത്. നമ്മള് ഇപ്പൊ ഞാൻ വിചാരിച്ചിട്ട് കോടന്നൂരിനെ ഇത്ര പോപ്പുലർ ആക്കാൻ പറ്റി. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോക ചരിത്രത്തിൽ ഏറ്റവും തിളക്കമാർന്ന ഒരു ഗ്രാമമായിട്ട് കോടന്നൂർ മാറും, ഉറപ്പാണ്. അങ്ങനെ തന്നെ ആവണം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും പറ്റും. അപ്പൊ നമുക്ക് ഒരുമിച്ച് അതിനുവേണ്ടി ശ്രമിക്കാം. ഓക്കെ.